വർഷങ്ങളോളം നീണ്ടുനിന്ന വിവാഹം ബന്ധം പലരും വേർപെടുത്തുന്ന വാർത്തകൾ ഇപ്പോൾ വളരെ സുലഭമായി കേൾക്കാറുണ്ട്. ചിലർ ദീർഘനാൾ പ്രണയിച്ച് വിവാഹം കഴിച്ചതിന് ശേഷമായിരിക്കാം വിവാഹം ബന്ധം വേർപെടുത്തുന്നത്. എന്നാൽ മറ്റു ചിലർ ഒരു തരത്തിലും പൊരുത്തപ്പെട്ടു പോകാൻ കഴിയാതെ വരുമ്പോഴാണ് ബന്ധം വേർപെടുത്തുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരം പൊരുത്തക്കേടുകൾ വിവാഹ ജീവിതത്തിൽ ഉണ്ടാകുന്നത്? എത്ര മനസ്സിലാക്കിയിട്ടും എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? പരസ്പരം നന്നായി അറിയുന്ന ദമ്പതികൾക്ക് പോലും ചില സാഹചര്യങ്ങളിൽ വേർപിരിയേണ്ടി വരാറുണ്ട്. വികാരങ്ങളെ അടക്കി വയ്ക്കുക, ആശയവിനിമയം നടത്താൻ കഴിയാതെ വരിക, പങ്കാളിയുടെ കാഴ്ചപ്പാട് മനസ്സിലാക്കാൻ കഴിയാതെ വരിക തുടങ്ങി പല കാരണങ്ങൾ കൊണ്ട് വിവാഹ ബന്ധങ്ങൾ തകരാറുണ്ട്. എന്നാൽ സൈലന്റായി വിവാഹ ബന്ധത്തെ തകർക്കുന്ന ചില കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി വികാരങ്ങൾ പ്രകടിപ്പിക്കാതിരിക്കുക. പലപ്പോഴും വിവാഹബന്ധത്തിൽ വർഷങ്ങൾ കഴിയുന്തോറും ഉണ്ടാകുന്ന ഒരു പ്രധാന പ്രശ്നമാണിത്. എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ അത് സംസാരിച്ച് തീർക്കുകയോ അല്ലെങ്കിൽ അത് സംസാരിക്കാതിരിക്കുകയോ ചെയ്യുന്നത് വലിയ അബദ്ധമാണ്. പങ്കാളിയെ വേദനിപ്പിക്കും എന്ന കാരണത്താൽ കാര്യങ്ങൾ സംസാരിക്കാതിരിക്കരുത്. വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പങ്കാളിയോട് സംസാരിക്കാതിരിക്കുന്നത് പലപ്പോഴും വിവാഹബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തും. രണ്ടുപേരുടെയും വളർച്ചയ്ക്ക് സഹായിക്കുന്ന തരത്തിലുള്ള ശരിയായ രീതിയിലുള്ള അന്തരീക്ഷം സൃഷ്ടിക്കാൻ ശ്രമിക്കുക. പതിവായി വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പരസ്പരം പങ്കുവെക്കാൻ ശ്രമിക്കുക. രണ്ടാമതായി ഒരാൾ മാത്രം പ്രയത്നിക്കുക എന്നത്. എല്ലാ ബന്ധങ്ങളുടെയും അടിസ്ഥാനം രണ്ടുപേരും വൈകാരികമായും അല്ലാതെയും ഒരുപോലെ പെരുമാറുന്നതാണ്. എന്നാൽ ചില സമയത്ത് ഒരു പങ്കാളി കൂടുതൽ വൈകാരികമായി പക്വതയുള്ളവരായി മാറുന്നത് കാണാം. തുടർച്ചയായി ഒരാൾ മാത്രം ഇത്തരത്തിൽ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നവരാകുമ്പോൾ അത് പലപ്പോഴും വർഷങ്ങൾ കഴിയും തോറും പ്രശ്നങ്ങളിലേക്ക് നയിച്ചേക്കാം. രണ്ടുപേരും പരസ്പരം മാനസിക പിന്തുണ നൽകേണ്ടത് വളരെ പ്രധാനമാണ്. മൂന്നാമതായി അടുപ്പത്തിലെ മന്ദത. പങ്കാളിയുമായി ഒരു മികച്ച കംഫർട്ട് സോണിൽ നിലനിൽക്കുന്നത് വളരെ നല്ല കാര്യമാണ്. ബന്ധങ്ങളിൽ പുതുമ കൊണ്ടുവരാൻ ശ്രമിക്കുക. ഒരുമിച്ച് പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കുക. ഭക്ഷണം കഴിക്കാൻ പുതിയ സ്ഥലങ്ങളിലേക്ക് പോകുക. ഇത്തരം അനുഭവങ്ങൾക്ക് കംഫർട്ട് സോണുകളെ വിസ്തൃതമാക്കാൻ സാധിക്കും. പരസ്പരം പുതിയ കഴിവുകൾ പഠിപ്പിക്കുകയോ അതാത് മേഖലകളിൽ അറിവ് പങ്കിടുകയോ ചെയ്യാൻ ശ്രമിക്കുക. നാലാമതായി ലൈഫ് സ്റ്റേജ് ട്രാൻസിഷൻസ്. ജീവിതത്തിൽ ഒരു പങ്കാളിക്ക് മാത്രം ചില സന്ദർഭങ്ങളിൽ പ്രധാനമായ മാറ്റം കൊണ്ടുവരേണ്ടി വരുന്നത് പലപ്പോഴും മുടിപ്പിക്കുന്നതാകും. ഇരുവരും ചേർന്ന് ഇതിലൊരു മാറ്റം കണ്ടെത്താൻ ശ്രമിക്കണം. ഭാവിയെക്കുറിച്ച് സംസാരിക്കുക. അതിൽ ഓരോ വ്യക്തിയുടെ അതുപോലെ ഒരുമിച്ചുള്ള നിങ്ങളുടെ ഭാവിയെക്കുറിച്ചും ചർച്ച ചെയ്യണം. ഭാവി സ്വയം വ്യക്തിഗതമായും ദമ്പതികളായും പങ്കിടുന്നത് നിലനിർത്താൻ ദർശനങ്ങൾ, ലക്ഷ്യബോധവും ദിശയും തിരിച്ചറിയുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. കൂടുതൽ വീഡിയോകൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.